ഉദയൻ ഹലോ പറയുന്നുണ്ട്. ഹലോ. എല്ലാവരും ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. പതിനഞ്ച് പേരുണ്ട്, ലൈക്ക് അടിക്കുമോ പ്ലീസ്? ഉറക്കമൊന്നുമില്ലേ ചേച്ചിയെ? ഇല്ല. ഇല്ല, ഇതുവരെ വന്നില്ല. ആണോ? ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട് സുരേഷ്. ഹായ്. ഉറങ്ങിയില്ലേ? ഇല്ല. കുട്ടിക്ക് ഉറക്കമില്ല. ലവ് you പറയുന്നുണ്ട്. Love you. എല്ലാവരും ലൈക്ക് അടിക്ക്. ലൈക്ക് അടിക്കാത്തവരെല്ലാവരും ലൈക്ക് അടിക്ക്. ചേട്ടാ ഇങ്ങ് വാ. ഭർത്താവ് നന്നാവില്ല എന്ന്. ഇങ്ങ് വാ. ഭർത്താവ് നന്നാവോ ഇല്ലേ എന്നൊന്ന് കാണിച്ചു കൊടു. ഇങ്ങ് വാ. ഉം? ഉം. എന്തോന്ന്? ചേട്ടൻ വന്നില്ലേ? വന്നു വന്നു വന്നു. ദേ ഇവിടെ ഉണ്ട്. ഇവിടെ ഇരിക്ക്.
ഡി ജെ ആർ അതേന്ന് പറയുന്നുണ്ട്. എല്ലാവരും ലൈക്ക് അടിക്കുക. മുപ്പത് പേരുണ്ട്. പെട്ടെന്ന് ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കാത്ത എല്ലാവരും ലൈക്ക് അടിക്കണേ. യാത്രയുണ്ട്. ഒരു ഉറങ്ങാൻ പോകാനുള്ള പരിപാടി നോക്കട്ടെ. ആണാ? ഓക്കെ ഓക്കെ വട്ടോളി ചേട്ടോ, ഇതാ വിളിക്കുന്നു വട്ടോളി. മൂക്കുത്തി. ചേച്ചി എന്തോ കുഴപ്പമുണ്ട്. ബാലൻസ് ബാലൻസ് കുറച്ച് കാണിച്ച് മെസ്സേജ് വന്നോ? ആണോ? ഓക്കെ ഓക്കെ, എന്താണെന്ന് അറിയത്തില്ല കേട്ടോ, നമുക്കിതുവരെയ്ക്കും വന്നില്ല.